ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് തുർക്കിയിൽ ഇസ്താംബുൾ നഗരത്തിലെ സബീഹ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇസ്താംബുളിലെ രണ്ടാമത്തെ പ്രധാന എയർപോർട്ടാണിത്. അറ്റാതുർക്ക് വിമാനത്താവളമാണ് ഇസ്താംബുൾ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ട്. സബീഹ എയർപോർട്ടിൽ ഞാൻ ആദ്യമായി വരികയാണ്. അടുത്ത രാജ്യത്തേക്കുള്ള യാത്രയ്ക്ക് കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടുന്ന ഗേറ്റ് അന്വേഷിച്ചുള്ള നടത്തത്തിലാണിപ്പോൾ. എനിക്കിനി പോകേണ്ടത് മാസിഡോണിയ എന്ന രാജ്യത്തേക്കാണ്. നോർത്ത് മാസിഡോണിയ എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന രാജ്യത്തേക്ക്. സബീഹ എയർപോർട്ടിൽ എപ്പോഴും വലിയ തിരക്കാണ്. ബജറ്റ് എയർലൈനുകളുടെ ഒരു പ്രധാന കേന്ദ്രമാണിത്. പെഗാസസ് എയർലൈൻസ് വിമാനത്തിൽ ഷാർജയിൽ നിന്നാണ് ഞാൻ ഇവിടേക്ക് വന്നത്. രാവിലെ അഞ്ചു മണിക്ക് ഷാർജയിൽ നിന്നും ഇങ്ങോട്ട് പുറപ്പെട്ടതാണ്. ഇപ്പോൾ സമയം എട്ടേ മുക്കാൽ കഴിഞ്ഞിരിക്കുന്നു. ഇനി പത്തരയ്ക്കുള്ള ഒരു ഫ്ലൈറ്റിലാണ് പോകേണ്ടത്. അതിന്റെ ഗേറ്റ് നോക്കിയപ്പോൾ മുന്നൂറ്റിനാലാം ഗേറ്റിൽ നിന്നാണ് വിമാനം പുറപ്പെടുന്നതെന്ന് കണ്ടു. അങ്ങനെ മുന്നൂറ്റിനാലാം ഗേറ്റ് അന്വേഷിച്ച് നടക്കുകയാണ്. ഏതു സമയവും ഈ വിധം തിരക്കുള്ള എയർപോർട്ടാണ് സബീഹ ഇന്റർനാഷണൽ. തുർക്കിയിൽ ബജറ്റ് എയർലൈനുകളുടെ ഒരു ഹബ്ബാണിത്. പെഗാസസ് തുർക്കിയുടെ ബജറ്റ് എയർലൈനാണ്. അവരുടെ വിമാനത്തിലാണ് ഞാൻ ഇവിടേക്ക് വന്നതും ഇനി ഇവിടെ നിന്ന് മാസിഡോണിയയിലേക്ക് പോകുന്നതും. എയർപോർട്ടിന്റെ താഴത്തെ നിലയിലേക്കാണ് നടത്തം. തരക്കേടില്ലാത്തൊരു എയർപോർട്ടാണിത്. യൂറോപ്യൻ നിലവാരമൊക്കെയുണ്ട്. ദുബായിലേതുപോലെ കണ്ണഞ്ചിപ്പിക്കുന്ന വലിയ ആഡംബരങ്ങൾ യൂറോപ്യൻ അമേരിക്കൻ എയർപോർട്ടുകളിൽ കാണില്ല. ഞാൻ താഴത്തെ നിലയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഒൻപതേ മുക്കാലാകുമ്പോഴേക്കും യാത്രക്കാരെ ഫ്ലൈറ്റിൽ കയറ്റി തുടങ്ങും. ഞാൻ മുന്നൂറ്റിനാലാം ഗേറ്റിൽ ചെല്ലുമ്പോഴേക്കും ആളുകളെ കയറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാനും വിമാനത്തിനകത്ത് കയറി. വിൻഡോ സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. അതിലൂടെ നോക്കുമ്പോൾ എയർപോർട്ട് കാണാം. തുർക്കിയിലെ പ്രധാനപ്പെട്ട രണ്ട് ബജറ്റ് എയർലൈനുകളാണ് പെഗാസസും അനദോളു ജെറ്റും. അവ രണ്ടിന്റെയും ഹബ്ബാണ് ഈ എയർപോർട്ട്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. Air Arabia, British Airways, Fly Dubai തുടങ്ങി പതിനഞ്ചിലേറെ കമ്പനികൾ ഇവിടേക്ക് പതിവായി സർവീസ് നടത്തുന്നുണ്ട്. ഞാനിരിക്കുന്ന വിമാനത്തിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. വിമാനം നിറയെ പാസഞ്ചേഴ്സ് ഉണ്ടെന്ന് മനസ്സിലായി. ആളുകൾ ഇനിയും വരാനുണ്ട്. ചില സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. ഇതെല്ലാം നിറഞ്ഞ ശേഷമേ ഇവിടെ നിന്ന് വിമാനം പുറപ്പെടുകയുള്ളൂ. ഈ എയർപോർട്ടിലാണ് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഒരു വിമാനത്തിൽ പൊട്ടിത്തെറിയുണ്ടായത്. സംഭവത്തിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഗതി ഒരു ഭീകരാക്രമണമായിരുന്നു. പെഗാസസ് വിമാനം പുറപ്പെട്ടു കഴിഞ്ഞു.
ഇന്ത്യയിലെ ഇൻഡിഗോ പോലുള്ള ഒരു വിമാനക്കമ്പനിയാണ് തുർക്കിയിൽ പെഗാസസ്. നൂറോളം വിമാനങ്ങളുണ്ട് ഇവർക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ പെഗാസസ് തുർക്കിയിൽ സർവീസ് നടത്തുന്നുണ്ട്. നൂറ്റിയിരുപത് ഡെസ്റ്റിനേഷനുകളിലേക്ക് ഇവരുടെ വിമാനങ്ങൾ പറക്കുന്നു. തുർക്കിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാനക്കമ്പനിയാണ് പെഗാസസ്. ആറായിരത്തിലധികം ജോലിക്കാരുണ്ട് പെഗാസസിന്. വിമാനം റൺവേയിലേക്കു കയറി. അതാണ് എയർപോർട്ട്. എയർപോർട്ട് താഴ്ന്നു പോകുന്നു. വിമാനം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. വിൻഡോ സീറ്റ് കിട്ടിയപ്പോൾ അത് തിരഞ്ഞെടുക്കാൻ മിനിമം ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ. ഭാഗ്യത്തിനാണ് അത് കിട്ടിയത്. പക്ഷെ കിട്ടിയപ്പോൾ ഒരു ചെറിയ കുഴപ്പം പറ്റി. ചിറകിന് നേരെ മുകളിലിരിക്കുന്നത് കൊണ്ട് താഴത്തെ കാഴ്ച അത്ര ഭംഗിയായി കിട്ടുന്നില്ല. തുർക്കിയുടെ ഭൂമിയാണ് താഴെ. ഞാൻ മൂന്ന് തവണ സന്ദർശിച്ചിട്ടുള്ള രാജ്യമാണ് തുർക്കി. ഈജിപ്തും ഗ്രീസും തുർക്കിയും ചേർത്ത് ഞാൻ ആദ്യമൊരു യാത്ര നടത്തിയിരുന്നു. പിന്നെ തുർക്കിയിൽ മാത്രമായി കപ്പഡോക്കിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി. മൂന്നാമതൊരിക്കൽ അൽബേനിയയിലേക്ക് പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഒരു ദിവസം മുഴുവൻ ഇസ്താംബുള്ളിലൂടെ സഞ്ചരിച്ചു. ചിറകിന്റെ കുഴപ്പം ഇപ്പോഴാണ് കൂടുതൽ മനസ്സിലാവുന്നത്. ഞാൻ അകത്തേക്ക് തന്നെ തിരിഞ്ഞിരുന്നു. എല്ലാ സീറ്റിലും ആളുകളുണ്ട്. ഇവിടെ നിന്നും ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് പറന്നാൽ മാസിഡോണിയയിലെത്താം. തുർക്കിയിൽ നിന്നും വളരെ അടുത്താണ് മാസിഡോണിയ. ബൾഗേറിയ, ഗ്രീസ്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുടെ സമീപത്തായിട്ടാണത്. ഗ്രീസ്, ബൾഗേറിയ, അൽബേനിയ, കൊസോവോ തുടങ്ങിയവയാണ് മാസിഡോണിയയുടെ അയൽ രാജ്യങ്ങൾ. വിമാനത്തിൽ ഭക്ഷണം പണം കൊടുത്തു വാങ്ങണം. ഒരു മെനു കാർഡ് വെച്ചിട്ടുണ്ട്. അതിൽ സാൻഡ്വിച്ചും ബർഗറുകളും പോലുള്ള വിഭവങ്ങളാണ് കൂടുതലും. രുചികരമായ സാൻഡ്വിച്ചുകളൊക്കെയുണ്ട്. പക്ഷേ ഞാൻ സബീഹ എയർപോർട്ടിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. അവിടെ പതിനഞ്ച് മിനിറ്റ് കിട്ടിയപ്പോൾ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അതിനാൽ വിമാനത്തിൽ നിന്ന് കഴിക്കേണ്ടതില്ല. സമയം പതിനൊന്ന് മണി ആകുന്നതേയുള്ളൂ. ഉച്ചയ്ക്ക് മുൻപ് മാസിഡോണിയയിലെത്തും. ബൾഗേറിയയുടെ ഗ്രാമങ്ങൾക്ക് മുകളിലൂടെ പറന്ന് നോർത്ത് മാസിഡോണിയയുടെ ആകാശത്തേക്ക് വിമാനമെത്തിയിരിക്കുന്നു. ഇവിടുത്തെ ഭൂമിശാസ്ത്രം രസകരമാണ്. ധാരാളം മലകളും താഴ്വരകളുമൊക്കെയുള്ള ഒരു പ്രദേശമാണ് നോർത്ത് മാസിഡോണിയ. മുൻപ് ബോസ്നിയയിൽ കണ്ട അതേ ഭൂപ്രകൃതിയാണ് ഇവിടെയും. ബോസ്നിയയുടെ കുറേക്കൂടി തെക്കുഭാഗത്തായാണ് നോർത്ത് മാസിഡോണിയ. ഗ്രീസിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യം. ഗ്രീസാണ് ഇവരുടെ പ്രധാന അയൽ രാജ്യം.
ധാരാളം വനങ്ങളും മലനിരകളുമൊക്കെയുണ്ട്. താഴ്വാരങ്ങളിൽ മുഴുവൻ കൃഷിയിടങ്ങളാണെന്ന് കടന്നുപോകുമ്പോൾ കാണാം. ഈ കൃഷിയിടങ്ങളുടെയും മലഞ്ചെരുവുകളുടെയും വക്കിൽ ചെറിയ ചെറിയ കുറേ ഗ്രാമങ്ങൾ. പതിനേഴ് ലക്ഷം ജനങ്ങൾ മാത്രമാണ് ഈ രാജ്യത്ത് ആകെയുള്ളത്. യൂറോപ്പിലെ ഏറ്റവും പുതിയ രാജ്യങ്ങളിലൊന്നാണ് നോർത്ത് മാസിഡോണിയ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് ഈ രാജ്യം പിറവിയെടുക്കുന്നത്. രാജ്യത്തിന് മാസിഡോണിയ എന്ന പേര് ലഭിക്കുന്നതിന് വളരെ പരിശ്രമങ്ങൾ വേണ്ടി വന്നു. കാരണം ഗ്രീസിന്റെ ഒരു പ്രവിശ്യയുടെ പേരാണ് മാസിഡോണിയ. അലക്സാണ്ടർ ചക്രവർത്തി മാസിഡോണിയക്കാരനായിരുന്നു. അലക്സാണ്ടറുടെ പൈതൃകത്തിന്റെ അവകാശത്തിനായി ഗ്രീസും മാസിഡോണിയയും തമ്മിൽ വളരെ കാലമായി തർക്കത്തിലാണ്. അവസാനം നോർത്ത് മാസിഡോണിയ എന്ന പേരാണ് പുതിയ രാജ്യത്തിന് അനുവദിച്ചു കിട്ടിയത്. പെട്രോവെക്സ് എന്ന ഗ്രാമമാണ് താഴെ കാണുന്നത്. സ്കോപ്പിയെ ആണ് നോർത്ത് മാസിഡോണിയയുടെ തലസ്ഥാനം. സ്കോപ്പിയെ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് പെട്രോവെക്സ് ഗ്രാമത്തിലാണ്. ധാരാളം കൃഷിയിടങ്ങളുടെ നടുക്കായിട്ടാണ് എയർപോർട്ട്. വിജനമായ പ്രദേശമാണ്. ഒരു വിശാല സമതലം. അവിടേക്ക് വിമാനം താഴ്ന്നു തുടങ്ങി. യാത്ര തുടങ്ങി ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് വിമാനം ലാൻഡ് ചെയ്തു കഴിഞ്ഞു. ഞാൻ ഭയന്നിരുന്നതുപോലെയല്ല ഇവിടുത്തെ കാലാവസ്ഥ. നാട്ടിൽ നിന്ന് പുറപ്പെടുന്നതിനു മുൻപ് കാലാവസ്ഥ നോക്കിയപ്പോൾ എല്ലാ ദിവസവും മഴയുണ്ടെന്നാണ് വെതർ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഞാൻ ചെന്നിറങ്ങുന്നത് നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിലേക്കാണ്. ആകാശത്തിൽ അവിടെ ഇവിടെയായി കുറെ കാർമേഘങ്ങൾ ഉണ്ടെന്നതേയുള്ളൂ. പ്രവചിച്ചതുപോലെയല്ല കാലാവസ്ഥ. ഇതാണ് നോർത്ത് മാസിഡോണിയയിലെ ഏറ്റവും വലുതും തിരക്കുള്ളതുമായ എയർപോർട്ട്. ആകെ രണ്ട് ഇന്റർനാഷണൽ എയർപോർട്ടുകളെ ഈ രാജ്യത്തുള്ളൂ. ഇവിടം യുഗോസ്ലാവിയയുടെ ഭാഗമായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പണിതതാണ് സ്കോപ്പിയെ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇതിന് Alexander the Great International Airport എന്ന പേരാണ് ആദ്യം നൽകിയിരുന്നത്. പിന്നീട് ഗ്രീസ് ഇടപെട്ട് പ്രശ്നമുണ്ടാക്കിയപ്പോൾ ആ പേര് മാറ്റേണ്ടി വന്നു. സ്കോപ്പിയെ എയർപോർട്ട് എന്ന പേരിലാണ് ഇപ്പോൾ ഇത് പൊതുവെ അറിയപ്പെടുന്നത്. അലക്സാണ്ടർ the great north മാസിഡോണിയക്കാരുടേതല്ല, ഗ്രീസിന്റേതാണെന്ന് ഗ്രീസ് അവകാശപ്പെടുന്നു. ഗ്രീസിന്റെ വടക്കൻ പ്രൊവിൻസും ഈ നോർത്ത് മാസിഡോണിയൻ പ്രദേശങ്ങളും പഴയ മാസിഡോണിയ എന്ന രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീട് ഇത് രണ്ടും രണ്ട് രാജ്യങ്ങളിലായിപ്പോയി. ഒന്ന് യുഗോസ്ലാവിയയുടെയും മറ്റൊന്ന് ഗ്രീസിന്റെയും ഭാഗമായി. തൊണ്ണൂറ്റിയൊന്നിൽ യുഗോസ്ലാവിയ വിഭജിക്കുമ്പോൾ മാസിഡോണിയ തങ്ങളാണെന്ന് ഇവർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എന്നാൽ ഗ്രീസ് അത് അംഗീകരിച്ചില്ല. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് നോർത്ത് മാസിഡോണിയ എന്ന പേര് അംഗീകരിച്ചത്.
വിമാനം നിന്നതോടെ എല്ലാവരും ചാടി എണീറ്റു. ഇറങ്ങാൻ റെഡിയായി. ബിസിനസ് ക്ലാസ്സൊന്നും ഈ വിമാനത്തിലില്ല, ഇക്കണോമി ക്ലാസ്സേയുള്ളൂ. അതിനാൽ എവിടെയും ഇരിക്കാം. ഞാൻ പുറത്തേക്ക് നടന്നു. ഇവിടെ എനിക്ക് വിസയുടെ ആവശ്യമില്ല. യു എസ് വിസയുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാം. ഞാൻ നൂറ്റി മുപ്പത്തിയൊൻപതാമത്തെ രാജ്യത്ത് കാലുകുത്തിയിരിക്കുകയാണിപ്പോൾ. എമിഗ്രേഷൻ പരിശോധനയെല്ലാം കഴിഞ്ഞു. യു എസ് വിസ കാണിച്ചപ്പോൾ തന്നെ സീൽ അടിച്ചു തന്നു. ഇമിഗ്രേഷനും കസ്റ്റംസ് പരിശോധനയും കഴിഞ്ഞു. ഞാൻ പുറത്തിറങ്ങി. അല്പം കറൻസി മാറണം. ഇവിടുത്തെ കറൻസിയുടെ പേര് ദിനാർ എന്നാണ്. നമ്മുടെ ഒന്നര രൂപ കൊടുത്താൽ ഇവിടുത്തെ ഒരു ദിനാർ കിട്ടും. ഞാൻ എ ടി എമ്മിൽ നിന്ന് ആവശ്യത്തിന് ദിനാർ എടുത്ത് പുറത്തിറങ്ങി. ഇവിടെ എന്നെ കാത്തു നിൽക്കാൻ ആരുമില്ല. ഇവിടെ നിന്ന് ഒരു ടാക്സി വിളിച്ച് സിറ്റിയിലേക്ക് പോകാനാണ് തീരുമാനം. ഇരുപതോ ഇരുപത്തിയഞ്ചോ യൂറോ കൊടുക്കണം. യൂറോ ആണ് ഇവിടെ പൊതുവെ എല്ലാവരും വിനിമയം ചെയ്യുന്നത്.
Hello.
ടാക്സികൾ മെഴ്സിഡസ് ബെൻസ് കാറുകളാണ്.
Yes.
മുന്നിൽ കിടക്കുന്ന കാറിൽ നിന്ന് ഒരാൾ വന്ന് എന്റെ ബാഗ് വാങ്ങി വണ്ടിക്കകത്ത് വെച്ചു.
George.
അതിൽ ചെന്ന് കയറി.
Before months,
ഞാൻ സിറ്റിയിലേക്ക് പോകാനാണെന്ന് പറഞ്ഞു.
but this guy uh,
ഇരുപത്തിയഞ്ച് യൂറോ ആവുമെന്ന് ഡ്രൈവറും പറഞ്ഞു.
business, but it's
ആളെ പരിചയപ്പെട്ടു.
Your name is Nela? Nela.
നെലെ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്.
one week.
ഏകദേശം അൻപത്തിയഞ്ച് വയസ്സുള്ളയാളാണ് നെലെ. വളരെ സൗഹൃദഭാവമാണ്.
City.
Where are you?
അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം.
<laughs>
ചാർജ് ഇരുപതെന്നാണല്ലോ ഇന്റർനെറ്റിൽ കണ്ടത് എന്ന് ഞാൻ ചോദിച്ചു.
You are okay.
Some winery here in
അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ചെക്ക് ചെയ്യാമെന്നായി നെലെ. വേണ്ട, നിങ്ങളെ വിശ്വാസമാണ് എന്ന് ഞാൻ പറഞ്ഞു.
and wine
ഇരുപത്തിയഞ്ച് യൂറോ കൂലി സമ്മതിച്ച് സിറ്റിയിലേക്ക് പോവുകയാണ്.
in Albania.
ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട് സിറ്റിയിലേക്ക്. പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്.
For five days.
Five days.
Airport റോഡിൽ നിന്ന് എക്സിറ്റ് എടുത്ത് സിറ്റിയിലേക്ക് പോകുന്ന ഒരു Motor വേയിലേക്ക് പോകണം.
Tomorrow I'll be going to Kosovo.
Pristina or
Pristina, Pristina.
അതിലേക്കാണ് പോകുന്നത്. നല്ല മഴയാണെന്നാണ് ഇന്റർനെറ്റിൽ കണ്ടത് എന്ന് ഞാൻ പറഞ്ഞു.
Yes, first time here.
രാവിലെ മഴ തോർന്നതേയുള്ളൂ എന്നായിരുന്നു നെലയുടെ മറുപടി.
Macedonia?
രാത്രിയും രാവിലെയും ഇടിയോടുകൂടിയ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ആകാശത്ത് കാർമേഘം പോലുമില്ല.
This road go to Greece.
നിങ്ങൾ വരുന്നതുകൊണ്ട് മഴ മാറിയതാണെന്ന് തോന്നുന്നുവെന്ന് ഒരു നേരം പോക്കും പറഞ്ഞു. എനിക്ക് അടുത്ത ദിവസങ്ങളിൽ പോകേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അതേക്കുറിച്ച് നെലയോട് ചോദിച്ചു.
And maybe to Ohrid Lake.
Macedonia അത്ര അത്ഭുതങ്ങളൊന്നുമുള്ള നാടല്ല.
I I I can collect your phone number and I will call you this evening.
ഇവിടെ ഒഹ്രീഡ് എന്ന ഒരു തടാകമുണ്ട്. അതിന്റെ കരയിൽ ഒഹ്രീഡ് എന്ന് തന്നെ പേരുള്ള ഒരു പട്ടണവുമുണ്ട്.
Okay.
അതൊക്കെ വലിയ ചരിത്ര പ്രാധാന്യമുള്ളതും ഗംഭീരവുമാണ്. കൂടാതെ കന്യൻ മാത്ക എന്നൊരു ഇടിവ് താഴ്വരയുമുണ്ട്.
Oh, I see.
ഈ കാണുന്ന ഗ്രാമത്തിലാണ് നെലയുടെ വീട്.
Village.
ഷൊയ്ലിയ എന്നാണ് ഗ്രാമത്തിന്റെ പേര്. ഇതിനിടെ എനിക്ക് നാളെ പോകേണ്ട കന്യൻ മാത്ക പോലുള്ള സ്ഥലങ്ങളെക്കുറിച്ച് നെലയോട് ചോദിച്ചു. അവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ട്, എങ്ങനെ പോകാൻ പറ്റുമെന്നൊക്കെയാണ് അന്വേഷിച്ചത്. ബസ്സിൽ പോകാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് സംബന്ധിച്ചെല്ലാം നെലെ പറഞ്ഞു തന്നു. ഇന്ത്യക്കാരെ പലരെയും പരിചയമുണ്ടത്രേ നെലയ്ക്ക്.
Yeah, I know, I know.
രണ്ടു മാസം മുൻപ് ഒരു ഇന്ത്യൻ ഫാമിലി ഇവിടെ വന്നിരുന്നു.
You, you, you first time here?
അവർക്ക് പ്രധാനമായും ഇഷ്ടപ്പെട്ടത് വൈൻ tasting ടൂറുകളാണ്.
Yeah, but I have learned, I have studied.
Wine ടേസ്റ്റിംഗിന് അവരെയും കൊണ്ട് പല സ്ഥലങ്ങളിലൂടെ ഇദ്ദേഹമാണ് പോയിരുന്നത്. ഇവിടെ മോട്ടോർവേയിലേക്ക് കയറുന്നിടത്ത് ടോൾ കൊടുക്കണം. ടോൾ കൊടുത്തു. റോഡിന്റെ ഇരുവശത്തും കൃഷിയിടങ്ങളാണ്. ഗോതമ്പ് പാടങ്ങളാണ് കൂടുതലും. അടുത്ത ദിവസങ്ങളിലെ യാത്രയ്ക്ക് ഇയാളെ വിളിക്കാമോ എന്ന് ഞാൻ ആലോചിച്ചു.
This morning it's
നിങ്ങളുടേത് എയർപോർട്ട് ടാക്സിയല്ലേ എന്ന് ഞാൻ നെലയോട് ചോദിച്ചു.
from here uh, to
അങ്ങനെയൊന്നുമില്ല, ഇത് എന്റെ കാറാണ്.
euro.
എയർപോർട്ടിൽ ഓടുന്നതുകൊണ്ട് ടാക്സി എന്ന് വെച്ചതാണെന്ന് അയാൾ പറഞ്ഞു. ഞാൻ കൂടെ വരാം എന്ന് പറഞ്ഞു നെലെ.
Very good.
അയാൾക്ക് ഉത്സാഹമായി.
Okay, right.
കടന്നു പോകുമ്പോൾ ഇവിടെ ഒരു ഗ്രാമം കാണാം.
This is Idrizovo.
ഈ ഗ്രാമത്തിന്റെ പേര് ഇദ്രിസോവോ എന്നാണ്.
Idrizovo.
ഇടതുവശത്ത് കാണുന്നതാണ് ആ ഗ്രാമം. ഇത് മോട്ടോർ വേയാണ്.
Yeah, this is motorway.
സ്കോപ്പിയയിൽ നിന്ന് ബൾഗേറിയ എന്ന രാജ്യത്തേക്ക് നീണ്ടുകിടക്കുന്ന ഹൈവേ.
Half road it's uh,
ഈ വിധം നല്ല റോഡുകളൊക്കെയുണ്ട് നോർത്ത് മാസിഡോണിയയിൽ. ശരിക്കും യൂറോപ്പിലെ ഒരു ദരിദ്ര രാജ്യമാണ് നോർത്ത് മാസിഡോണിയ.
other, uh, one river.
European യൂണിയനിലൊന്നും അംഗത്വം ലഭിച്ചിട്ടില്ല.
Uh, Old Stone Bridge. Uh, here is Old Skopje Frost.
കടന്നു പോകുമ്പോൾ നെലെ ഓരോ സ്ഥലങ്ങളും കാണിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്.
Uh, Sanj Millennium Cross.
ഇവിടെ ഒരു ഗ്രാമമുണ്ട്, അവിടെ ഒരു മലയുണ്ട്.
Other side of the is uh, some canyon.
ആ മലയുടെ മുകളിൽ ഒരു കുരിശുണ്ട്.
Okay. Yeah, right.
You know this maybe.
Millennium cross എന്നാണ് അതിന്റെ പേര് എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്.
We'll do the other day. We'll go the other day, the fourth day.
ഇതൊക്കെ ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്.
Yeah.
Skopje നഗരത്തിന്റെ ഒരു ഭാഗത്താണ് ആ മല.
To visit this canyon.
അടുത്ത രണ്ടു മൂന്ന് ദിവസം എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു ഐറ്റിനറി തയ്യാറാക്കി ഇദ്ദേഹം എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
Is there a cable car to the cross?
Half mountain uh, with
Macedonia ദരിദ്ര രാജ്യമാണെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഗംഭീരമായി പണിയുന്നുണ്ട്.
with you four five
അതിന് യൂറോപ്യൻ യൂണിയന്റെ സഹായങ്ങളൊക്കെ ഉണ്ട് താനും.
canyon.
യൂറോപ്പിൽ ദരിദ്ര രാജ്യങ്ങളിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങളും വൃത്തിയും ഭംഗിയുമൊക്കെ വേണമെന്ന് നിർബന്ധമുണ്ട്. അത് അവരുടെ സംസ്കാരത്തിന്റെ വ്യത്യാസമാണ്.
ഇപ്പോൾ സ്കോപ്പിയെ സിറ്റിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പോഴേക്കും ഞങ്ങൾ തീരുമാനത്തിലെത്തിക്കഴിഞ്ഞു. നാളെ വരേണ്ടെന്ന് നെലയോട് പറഞ്ഞു. നാളെ ഇവിടെ അടുത്തുള്ള പ്രദേശങ്ങളിലേക്കാണ് ഞാൻ പോവുക. സിറ്റിക്കകത്തും സമീപത്തുമുള്ള കാഴ്ചകളാണ് നാളെ പകർത്തുക.
Two two three seven.
മറ്റന്നാൾ വന്നാൽ മതി. അന്ന് ഒഹ്റീഡ് എന്ന സ്ഥലത്തേക്ക് പോകാം. അങ്ങോട്ട് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. അതിന് ഇരുന്നൂറ് യൂറോ ചോദിച്ചു നെലെ.
Viber, WhatsApp or Viber.
നൂറ്റിയെൺപത് തരാമെന്ന് പറഞ്ഞു ഞാൻ.
What you have, Viber or WhatsApp?
അവസാനം നൂറ്റിയെൺപതിൽ ഉറപ്പിച്ചു. എല്ലായിടത്തും ഇങ്ങനെയാണ്, നെഗോഷ്യേറ്റ് ചെയ്യണം. ഇവരൊക്കെ വലിയ സ്നേഹം കാണിക്കുമെങ്കിലും അതൊന്നും യഥാർത്ഥ സ്നേഹമല്ല. നമ്മുടെ കൈവശമിരിക്കുന്ന പണത്തിനു വേണ്ടിയുള്ള സ്നേഹമാണ്. അല്ലാതെ എന്തു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്? ലോകത്തെ ഗൈഡുകളും ടാക്സിക്കാരുമൊക്കെ വലിയ സ്നേഹത്തോടെ പെരുമാറിയെന്ന് ഞാൻ പറയുമ്പോഴും അതെല്ലാം ഇങ്ങനെ പണത്തിനു വേണ്ടിയുള്ള സ്നേഹമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊള്ളണം.
One uh, shopping village.
അവിടെ നമ്മൾ കബളിപ്പിക്കപ്പെടരുത്. പിന്നെ ചിലരുണ്ട്, യാത്രയൊക്കെ കഴിഞ്ഞാലും വളരെ ഫ്രണ്ട്ലിയായിട്ട് മെസ്സേജൊക്കെ അയക്കുന്നവർ.
Uh, for truth.
എന്നാൽ അവരും പണത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നവരല്ല. ഡബിൾ ഡക്കർ ബസ്സുകളൊക്കെ കാണാം. ലണ്ടൻ നഗരത്തിലെ ഡബിൾ ഡക്കർ ബസ്സുകൾ പോലുള്ളവ. സിറ്റിയോട് അടുത്തുകഴിഞ്ഞു.
Right side is old, old town.
വലിയ പകിട്ടുള്ള പട്ടണമൊന്നുമല്ല സ്കോപ്പിയെ.
Many stores.
അഞ്ചര ലക്ഷത്തോളമാണ് ഇവിടുത്തെ ജനസംഖ്യ. ഗാലറി പോലുള്ള ചില നിർമ്മിതികളുടെ ചുവട്ടിലൂടെയാണ് കടന്നുപോകുന്നത്.
It is is about thirty minutes. Some
അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഗംഭീരമാണിവിടെ. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
uh, this let's down. Uh, this is bridge here.
ഒത്തിരി അഴിമതിക്കഥകൾ ഈ അടുത്ത കാലത്ത് Macedonian ഭരണാധികാരികളുടെ മേൽ ഉണ്ടാവുകയും പലരും ഒളിവിൽ പോവുകയുമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
And square is start on the beautiful. Every hotel this. Yeah, and this is old town. This castle is possible. Look, this side.
അക്കാണുന്നത് സ്കോപ്പിയെ സിറ്റാഡലാണ്, ഒരു കോട്ട.
Yeah, yeah. This is square to Hellbent. Yeah. Uh, this government building, city park, stadium, river.
പഴയ നഗരത്തിന്റെ തലസ്ഥാനം അവിടെയായിരുന്നു. ആ ഭാഗത്താണ് ഓൾഡ് ടൗണൊക്കെ.
Yeah. Yeah, this government.
Car വറദാർ എന്ന നദിയുടെ മറുകരയിലേക്കെത്തി.
And uh, old uh, side you can see a city park.
അവിടെയാണ് ടൗണിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ.
This side is, is uh, to this square.
വർദാർ നദിയുടെ രണ്ട് കരകളിലായിട്ടാണ് സ്കോപ്പിയെ നഗരം.
Ah, this other side maybe.
പടിഞ്ഞാറേക്കരയിലാണ് ഞാൻ മുറിയെടുത്തിരിക്കുന്ന ഹോട്ടൽ.
The
അങ്ങോട്ടാണ് വണ്ടി പോകുന്നത്. ഇവിടുത്തെ ബെസ്റ്റ് വെസ്റ്റേൺ ടൂറിസ്റ്റ് എന്നൊരു ഹോട്ടലിലാണ് മുറിയെടുത്തിരിക്കുന്നത്. ഇവിടെ പല കളറിലുള്ള വേസ്റ്റ് ബിന്നുകൾ നിരന്നിരിക്കുന്നത് കാണാം. ഇത് കാണുമ്പോൾ തന്നെ നഗരം വളരെ ആസൂത്രിതമാണെന്ന് മനസ്സിലാവും. വേസ്റ്റ് മാനേജ്മെന്റിലൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന നഗരമാണിതെന്നും.
Friday, Sunday, because Sunday no
നേരം പതിനൊന്നര കഴിഞ്ഞിരിക്കുന്നു.
Yeah.
വണ്ടി ഒരിടത്ത് പാർക്ക് ചെയ്തു. ഇവിടെയൊക്കെ വളരെ സുരക്ഷിതമാണെന്നാണ് നെലെ പറയുന്നത്.
Yes, Nele, Nele.
Hotel കാണിച്ചു തരാം, അങ്ങോട്ട് വണ്ടി പോകില്ല എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു നെലെ.
Every every here safe. I can save every.
അപ്പോൾ പോലീസിന്റെ സൈറൻ കേട്ടു. അതോടെ അയാൾ പേടിച്ചുപോയി. പാർക്ക് ചെയ്യാൻ പാടില്ലാത്തടത്താണ് വണ്ടിയിട്ടിരിക്കുന്നത്.
Tomorrow.
പെട്ടെന്ന് വഴി പറഞ്ഞു തന്നിട്ട് രാത്രി വിളിക്കാൻ പറഞ്ഞു നെലെ.
മറ്റന്നാളത്തെ കാര്യം അപ്പോൾ കൺഫേം ചെയ്യാമെന്നും രാത്രി വിളിക്കാമെന്ന് ഞാനും പറഞ്ഞു. ഇവിടെ മാസിഡോണിയ സ്ട്രീറ്റ് എന്ന ഒരു പെഡസ്ട്രിയൻ സ്ട്രീറ്റുണ്ട്. നടക്കാൻ മാത്രമുള്ള പാത. ഇവിടേക്ക് കാർ കൊണ്ടുവരാൻ പറ്റില്ല. നടക്കാൻ മാത്രമാണിത്. ഈ ഭാഗത്താണ് ഞാൻ മുറി ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടൽ. എനിക്ക് ഇനി ഹോട്ടൽ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഇതിവിടുത്തെ ഒരു പ്രധാന പെഡസ്ട്രിയൻ വാക്കാണ്. ഇതിലെ നേരെ നടന്നാൽ മാസിഡോണിയ സ്ക്വയർ എന്ന പ്രധാന നഗരചത്വരത്തിലേക്കാണ് എത്തുക. കല്ല് വിരിച്ച മാസിഡോണിയ സ്ട്രീറ്റിലൂടെ നടന്ന് ഞാൻ ബെസ്റ്റ് വെസ്റ്റേൺ ഹോട്ടൽ കണ്ടുപിടിച്ചു. ഈ ഇടതുവശത്ത് കാണുന്നതാണ് ഹോട്ടൽ. വലതുവശത്ത് പുതുതായി ഒരു കെട്ടിടം പണിതു വരുന്നുണ്ട്. അങ്ങോട്ട് കടക്കാതിരിക്കാൻ വേലി കെട്ടിയിരിക്കുന്നു. നഗരഹൃദയത്തിൽ തന്നെയാണ് ഹോട്ടൽ. ഞാൻ ബെസ്റ്റ് വെസ്റ്റേൺ ഹോട്ടലിലേക്ക് കയറിച്ചെന്നു. വലിയ ആഡംബരത്വമൊന്നുമുള്ളതല്ല, ഒരു ഫോർ സ്റ്റാർ ഹോട്ടലാണ്. നഗരത്തിന്റെ ഹൃദയഭാഗത്താണെന്നതും നാലായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ മുറിവാടക എന്നതുമാണ് ഇവിടുത്തെ ആകർഷണങ്ങൾ. അതിനോടനുബന്ധിച്ച് ഒരു ചെറിയ റെസ്റ്റോറന്റുമുണ്ട്. നാലാം നിലയിലാണ് എന്റെ മുറി. ലിഫ്റ്റിൽ കയറി നാലാം നിലയിലെത്തി. ഇതാണ് മുറി. ചെറിയൊരു മുറിയാണ്. വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷേ വൃത്തിയുണ്ട്. തരക്കേടില്ലാത്ത സംവിധാനങ്ങൾ. ഇനി നാലു രാത്രി ഞാൻ ഇവിടെയാണ് താമസിക്കേണ്ടത്. മാസിഡോണിയ ചെറിയൊരു രാജ്യമായതിനാൽ എല്ലായിടത്തേക്കും ഇവിടെ നിന്നും പോയി വരാം. ടോയ്ലറ്റിൽ കയറി നോക്കി. കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ്. ജാലകം തുറന്നു നോക്കുമ്പോൾ പുറത്ത് സ്വർണ്ണ മകുടമുള്ള ഒരു പള്ളിയാണ് പ്രധാന കാഴ്ച. അതിവിടുത്തെ സെന്റ് കോൺസ്റ്റന്റൈൻ ആൻഡ് ഹെലേന ചർച്ചാണ്. പണി പൂർത്തിയായിട്ടില്ല. രാഷ്ട്രീയ അസ്ഥിരാവസ്ഥയെ തുടർന്ന് പണി നിലച്ചുപോയതാണ്. ഞാൻ നടന്നുവന്ന മാസിഡോണിയ സ്ട്രീറ്റിലൂടെ ധാരാളം ആളുകൾ നടക്കുന്നു. ഈ പള്ളിയുടെ പണി തുടങ്ങിയിട്ട് കുറേ കാലമായി. ആ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അവിടെ നിൽക്കുകയാണ്. ഇനി താമസിക്കേണ്ടതില്ല. പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങണം. തെരുവിലേക്ക് നടക്കണം. പിന്നെ കാഴ്ചകൾ കാണണം.